ഏറ്റവും പ്രിയപ്പെട്ട അധ്യക്ഷൻ ഏറ്റവും പ്രിയപ്പെട്ട അധ്യക്ഷൻ ജില്ലാ K S U president Shri Gopu Nayyar, പ്രിയങ്കരനായ ഈ ജാഥയുടെ നായകൻ K S U president Shri Aloysius, പ്രിയപ്പെട്ട കോൺഗ്രസ് നേതാക്കളെ, സഹപ്രവർത്തകരായ എം എൽ എമാരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനി സുഹൃത്തുക്കളെ, ഞാൻ കെ എസ് യു പ്രസിഡന്റിനെയും സഹപ്രവർത്തകരെയും ആദ്യമായി അഭിനന്ദിക്കുകയാണ്. ഈ കാലം എന്താണ് നമ്മളോട് ആവശ്യപ്പെടുന്നത് എന്ന് തിരിച്ചറിഞ്ഞ് നിങ്ങൾ ക്യാമ്പസ് ജാഗരൺ യാത്ര, ഒൻപത് ദിവസക്കാലം നീണ്ടുനിന്ന യാത്ര കാസർഗോഡ് നിന്ന് ആരംഭിച്ചിന്നിവിടെ തിരുവനന്തപുരത്ത് സമാപിക്കുക. ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഇത് നമ്മൾ നടത്താൻ പോകുന്ന അഗ്രസീവായിട്ടുള്ളൊരു ക്യാമ്പയിന്റെ തുടക്കമാണ്. കേരളത്തിലെ ക്യാമ്പസുകളെ ഈ ലഹരിയിൽ നിന്ന് മോചിപ്പിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. കേരളത്തിലെ യുവത്വത്തെ, കേരളത്തിന്റെ കൗമാരത്തെ ഈ ലഹരി മരുന്ന് മാഫിയയ്ക്ക് വിട്ടുകൊടുക്കില്ല, കുട്ടികളെ കൊലയ്ക്ക് കൊടുക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന പ്രഖ്യാപനമാണ് കെ എസ് യുവിന്റെ ഈ പരിപാടി എന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്കറിയാം, ഞങ്ങൾ നിയമസഭയിൽ നാല് പ്രാവശ്യമാണ് കൊണ്ടുവന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ശ്രീ വിഷ്ണുനാഥ് ഈ വിഷയം നിയമസഭയിൽ കൊണ്ടുവരുമ്പോൾ പലരും ചോദിച്ചു, എന്തിനാ? അന്ന് ഞങ്ങൾ ഗവൺമെന്റിന് പൂർണ്ണമായ പിന്തുണ നൽകി. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ കൂടെയുണ്ട്, സർക്കാരിന്റെ കൂടെ. അൺകണ്ടീഷണൽ സപ്പോർട്ടാണ് ഞങ്ങൾ ഗവൺമെന്റിന് കൊടുത്തത്. ദൗർഭാഗ്യവശാൽ സർക്കാർ ചെറുവിരൽ അനക്കിയില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഞങ്ങൾ വീണ്ടും നിയമസഭയിൽ കൊണ്ടുവന്നപ്പോൾ ഞങ്ങൾ സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തി. സർക്കാർ ചെയ്യുന്നത് തെറ്റാണ്, ഈ ലഹരി മരുന്ന് മാഫിയയ്ക്ക് സംരക്ഷണം കൊടുക്കരുത്, പൊളിറ്റിക്കൽ പേട്രണേജ് കൊടുക്കരുത്, അവരെ ഉന്മൂലനം ചെയ്യണം. ഇതുപയോഗിക്കുന്ന അവസാനത്തെ കൺസ്യൂമറിനെതിരായി കേസെടുത്ത് കേസിന്റെ എണ്ണം കൂട്ടി കാണിക്കുന്നതല്ല ചെയ്യേണ്ടത്. മറിച്ച് കേരളത്തിലേക്കുള്ള സ്പിരിറ്റ് വരവ് നിർത്തലാക്കിയതുപോലെ ഇതിന്റെ ഉറവിടം എവിടെയാണ് എന്ന് അന്വേഷിച്ച് ആ ഉറവിടം എവിടെ നിന്നാണ് ഈ സപ്ലൈ തുടങ്ങുന്നത് എന്ന് മനസ്സിലാക്കി ആ ഉറവിടം തകർത്ത് ഈ കേരളം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഈ ലഹരി മരുന്നിന്റെ സപ്ലൈ ചെയിൻ തകർക്കണം. അതിന് കേരളത്തിലെ പോലീസിനും കേരളത്തിലെ എക്സൈസിനുമാകും. ബോധവൽക്കരണ പ്രവർത്തനം നടത്തേണ്ടത് പോലീസിന്റെയും എക്സൈസിന്റെയും ജോലിയല്ല. അവരുടെ ജോലി എൻഫോഴ്സ്മെന്റ് ആണ്. അവരെ അതിന് പൂർണ്ണമായി വിട്ടുകൊടുക്കുക, അവർക്ക് ആവശ്യമുള്ള മുഴുവൻ എക്യുപ്മെന്റ്സും കൊടുക്കുക, മുഴുവൻ സഹായങ്ങളും ചെയ്തു കൊടുക്കുക. ബാക്കി ബോധവൽക്കരണ പരിപാടി വേറെ ഏതെങ്കിലും ഡിപ്പാർട്ട്മെന്റുകൾ നടത്തുക, പൊതുസംഘടനകൾ നടത്തുക. ഇതാണ് ഞങ്ങൾ നിയമസഭയിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടത്. ഇന്ന് നിങ്ങൾക്കറിയാം, ഏത് നഗരത്തിലും ഏത് വിദൂര ഗ്രാമത്തിലും ഏത് സബ്സ്റ്റൻസ്, ഏത് തരത്തിലുള്ള ഡ്രഗ് വേണമെങ്കിലും പത്ത് മിനിറ്റിനും പതിനഞ്ച് മിനിറ്റിനും ഇടയിൽ ലഭ്യമാണ്, സുലഭമാണ്.
അവൈലബിലിറ്റി കൂടുതലാണ്. നമ്മളെ നടുക്കുന്ന സപ്ലൈ ചെയിനാണ് കേരളത്തിൽ ലഹരി മരുന്ന് മാഫിയക്കുള്ളത്. ഈ വർഷം അഞ്ഞൂറ് പേരാണ് ഒരു ലഹരി മരുന്ന് ഗ്രൂപ്പിന്റെ കയ്യിലുള്ളതെങ്കിൽ അവരതിന്റെ നെറ്റ്വർക്ക് വലുതാക്കി അടുത്ത വർഷം അത് അയ്യായിരം പേരെയാക്കി മാറ്റുന്ന കാഴ്ചയാണ് കേരളത്തിൽ കാണുന്നത്. വീടുകളിൽ രക്ഷകർത്താക്കൾ ഭീതിയിലാണ് ഇരിക്കുന്നത്. കുഞ്ഞുങ്ങളെ കുറിച്ച് പേടിയാണ്, ഉത്കണ്ഠയാണ്. ഏ എങ്ങനെയാണ് ഈ കെണിയിൽ നിന്ന് കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്തേണ്ടത് എന്ന് ഇവരെ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് ഇപ്പോൾ സ്കൂളുകളെയും ക്യാമ്പസുകളെയുമാണ്. ക്യാച്ച് the young എന്ന് നമ്മൾ പോസിറ്റീവായി പറയുന്നതിന് പോൽ ഇവര് ഈ കുഞ്ഞുങ്ങളെ തന്നെ പിടിച്ച് ഇതിന്റെ അഡിക്റ്റുകളാക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമമാണ്. ഗവൺമെന്റ് നല്ല രീതി ഇപ്പൊ ഇപ്പോ എൻഫോഴ്സ്മെന്റ് നടക്കുന്നുണ്ടല്ലോ, കഴിഞ്ഞ രണ്ടു മൂന്നാഴ്ചയായി. അപ്പൊ ഇതുവരെ ഇവിടെ മയക്കുമരുന്ന് ഉണ്ടായില്ലേ? പ്രതിപക്ഷം അതിശക്തമായി നിയമസഭയിൽ ആഞ്ഞടിച്ചപ്പോൾ മാത്രമാണോ കേരളത്തിലെ ഗവൺമെന്റിന് കേരളത്തിലെ മയക്കുമരുന്ന് മാഫിയെ കുറിച്ച് ഓർമ്മ വന്നത്? ഇപ്പൊ നടക്കുന്നത് നേരത്തെ ചെയ്യണ്ടേ? വൈകിയാണെങ്കിലും അത് ചെയ്തതിന് ഞങ്ങൾ അഭിനന്ദിക്കുന്നു. പക്ഷേ ആരംഭ ശൂരത്വം കാട്ടി ഇത് അവസാനിപ്പിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ശക്തമായ പ്രചരണവുമായി നിങ്ങൾ മുന്നോട്ട് പോകണം. വിദ്യാർത്ഥികൾ, കെ എസ് യു പ്രസിഡന്റ് ഒരു കാര്യം പറഞ്ഞു, ഞാൻ അക്കാര്യത്തിൽ പ്രത്യേകം അനുമോദിക്കുന്നു. കെ എസ് യുമായി ബന്ധമുള്ള ആർക്കെ ആരെങ്കിലും ഒരാൾ ഏതെങ്കിലും തലത്തിലുണ്ടെങ്കിൽ അവൻ കെ എസ് യുവിൽ ഉണ്ടാകില്ല എന്ന കെ എസ് യു പ്രസിഡന്റിന്റെ പ്രഖ്യാപനത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒരു തരത്തിലുള്ള സംരക്ഷണവും അത്തരം ഒരാൾക്കും കൊടുക്കില്ല എന്ന് കെ എസ് യു തീരുമാനിക്കുക. ആ തീരുമാനിച്ചതിനെയാണ് ഞാൻ അഭിനന്ദിക്കുന്നത്. പിന്നെ നിങ്ങൾ സൂക്ഷിക്കണം, നിങ്ങളുടെ വാഹനങ്ങൾ, നിങ്ങളുടെ ഹോസ്റ്റൽ മുറികളൊക്കെ ശ്രദ്ധിക്കണം. ഇപ്പൊ കുറെ എസ് എഫ് ഐക്കാരെ പിടിച്ചപ്പോ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ മുറി കൊണ്ട് ഈ സാധനം വെച്ച് നിങ്ങളെ പിടിക്കുന്ന സ്ഥിതി വരുത്തരുത്. ഞാൻ പണ്ട് പാലക്കാട് ഇലക്ഷനിൽ എനിക്ക് പേടിയുണ്ടായിരുന്നു, രാഹുൽ മാങ്കൂട്ടത്തിനെ പെട്ടി വെച്ച് പിടിച്ചതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വണ്ടിയിൽ ഏതെങ്കിലും വെക്കുമെന്നൊരു പേടിയുണ്ടായിരുന്നു. കെ എസ് യു നേതാക്കന്മാരൊക്കെ ശ്രദ്ധിച്ചോളണം, നിങ്ങളുടെ മുറിയിലോ വണ്ടിയിലോ പെടുത്തി ബാലൻസ് ചെയ്യാനുള്ള ഒരു ശ്രമം നടത്തും. വലിയ സമ്മർദ്ദമുണ്ടായി. കെ എസ് യുക്കാർ കൂടി കളമശ്ശേരി പോളിടെക്നിക്കിലെ ഈ കേസിൽ ഉണ്ട് എന്ന് വരുത്തി തീർക്കാൻ ഒരുപാട് ശ്രമം നടന്നു. പക്ഷെ നമ്മളുമായി ബന്ധമുള്ള ഒരാൾ പോലും ആ കൂട്ടത്തിൽ ഇല്ല. അപ്പൊ പണ്ട് കെ എസ് യുണ്ടായിരുന്ന ഒരാളെ പണം കൊടുത്തു, അതിലിപ്പോ കെ എസ് യുലല്ല ഞാൻ അന്വേഷിച്ചു, അത് പിരിച്ചുവിട്ടാണ് ആ കമ്മിറ്റി. അതേ എസ് എഫ് ഐയിൽ ജോയിൻ ചെയ്ത ആളാ, കെ എസ് യുയിലുള്ള ആളല്ല. ഞങ്ങൾ അന്വേഷിച്ചു. പക്ഷെ ശ്രദ്ധിക്കണം, ഒരാൾക്ക് പോലും ഒരു സപ്പോർട്ടും, എത്ര നമുക്ക് ഇഷ്ടമുള്ള ആളാണെങ്കിലും ഇതുമായി ബന്ധമുള്ള ആരുണ്ടെങ്കിലും കെ എസ് യുവിൽ ഉണ്ടാകരുത് എന്ന് ഉറപ്പുവരുത്തണം. കുഞ്ഞുങ്ങളെ രക്ഷിക്കണം. കേരളത്തിലെ ക്യാമ്പസുകളെ രക്ഷിക്കാനുള്ള ചുമതല അതിന്റെ നേതൃത്വം കെ എസ് യു ഏറ്റെടുക്കണം എന്ന് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. തീർച്ചയായും ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ട് കേരളത്തിലെ വിദ്യാർത്ഥി സംഘടനകളുടെ യോഗം വിളിച്ചു ചേർത്ത് ക്യാമ്പസുകളിൽ വലിയ പ്രതിരോധ പ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തും എന്ന് മാത്രം വാക്ക് നൽകിക്കൊണ്ട് ഇത് തുടരണം. ക്യാമ്പസുകളിൽ നിന്ന് ലഹരിയെ, മാഫിയയെ ഓടിക്കുന്നത് വരെ നമ്മൾ ഈ പ്രചരണവുമായി മുന്നോട്ട് പോകണം. ഇനി കെ എസ് യുവിന്റെ മുമ്പിലുള്ള പ്രധാനപ്പെട്ട മിഷൻ ഈ ലഹരി വിരുദ്ധ പ്രചരണമാകണം എന്ന് മാത്രം വിനയപൂർവ്വം സൂചിപ്പിച്ചുകൊണ്ട് ഈ യാത്രയുടെ സമാപന സമ്മേളനം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഞാൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.